ഹലോ നമസ്കാരം ഉണ്ട്, ശരത്താണ്. അപ്പൊ എന്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. പിന്നെ എന്റെ ഒരു കസ്റ്റമർ പറഞ്ഞു ഒരു പവന്റെ താലിമാല, എട്ട് പിടിയുടെ താലിമാല കാണിക്കാൻ പറഞ്ഞിട്ട് കമന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഒരു പവന്റെ താലിമാല കാണിക്കാൻ കേട്ടാ. ആദ്യം നോക്കിയോളൂ, അത് ഞാൻ കാണിക്കുന്നത് ഗാംഗുലി മോഡലാട്ടാ. ഒരു പവന്റെ എട്ട് പിടിയിൽ വരുന്ന താലിമാല ട്ടാ. നല്ല പോളിച്ചയിൽ വരുന്ന സംഭവമാണ് കേട്ടോ ഗാംഗുലി. നല്ല ഷോ ഉണ്ടാവും, ഒരു ഒന്നര പവന്റെ പോളിച്ചൊക്കെ ഉണ്ടാവും കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് ഒരു പവന്റെ സിലോകട്ട. നോക്കിയോളൂ, ഒരു പവനില് താലിമാല സിലോകട്ട ട്ടാ. നല്ല അടിപൊളി കമ്പിയിൽ വരുന്ന മോഡലാണ്, അത്യാവശ്യം ബലമുള്ള ടൈപ്പാണ് കേട്ടോ. അടുത്ത് ഞാൻ കാണിക്കുന്നത് ഉറിച്ചയം കാണിച്ചു തരാം, നോക്കിയോളൂ. നല്ലൊരു ഉറിച്ചയ്യ മോഡൽ എട്ട് പിടിയിൽ കേട്ടാ, ഒരു പവന്റെ. നല്ല സിമ്പിൾ സിമ്പിൾ ടൈപ്പുകളാണ് കേട്ടോ. ഒരു പവനിൽ എട്ട് പിടിയിട്ടാ നീളം. നെക്സ്റ്റ് വൺ വരുന്നത് ബോളുറി കട്ട. ബോളുറി കട്ടയില് ഒരു പവന്റെ എട്ട് പിടീനെ മാല കേട്ടാ. നല്ല മാലയാണ്, അത്യാവശ്യം ബലം ഉണ്ടാവും, കാണാനും പൊളിച്ചിട്ടുണ്ട് കേട്ടോ ബോളുറി കട്ട. പിന്നെ അടുത്തത് നമുക്ക് സവിധം, സവിധത്തിന്റെ ഒരു പവട്ടാ. സവിധം നമുക്ക് എല്ലാവർക്കും അറിയാലോ, അത്യാവശ്യം ബലമുണ്ട്, പൊളിച്ചുള്ള മാലയാണ് എട്ട് പിടിയിൽ കേട്ടാ സവിധം. പിന്നെ നമുക്ക് ഡബിൾ സച്ചിൻ എന്ന് പറഞ്ഞൊരു മോഡൽ വരുന്നുണ്ട് ഒരു പവൻ, നല്ല പോളിച്ചയില് ഡബിൾ സച്ചിൻ. അത് ഞാൻ കാണിച്ചു തരാം. ഒരു പവന് താലിമാല ഡബിൾ സച്ചിൻ ട്ടാ, അത്യാവശ്യം നല്ല പോളിച്ചയില് വരുന്ന ഒരു മാലയാണ്. പിന്നെ നമുക്ക് ഒരു പവന്റെ സവിധം കട്ട, നേരത്തെ സവിധം കാണിച്ചു, അതിൽ നമുക്ക് കട്ട വരുന്നുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. സവിധം കട്ട നോക്കിയോളൂ, എട്ട് പിടിയില് സവിധം കട്ട. പിന്നെ നമുക്ക് ഒരു പവന്റെ ഒരു പരിപ്പ് ഡിസൈൻ എന്ന് പറയും കേട്ടോ, പല കടയിൽ പല പേര് വരും. നോക്കിയോളൂ, നല്ല പോളിച്ചയില് വരുന്നൊരു മോഡലാണ് കേട്ടോ. അതിന് വേറൊരു പുതിയ മോഡലും കൂടി ഉണ്ട്, ചെറിയ കട്ടിങ്ങിൽ മാറ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു പവന്റെ തന്നെ താലിമാല നോക്കിയോളൂ, എട്ട് പിടിയിലെ വേറൊരു പാറ്റേൺ, പുതിയ ഡിസൈൻ വന്നിട്ടുള്ള കേട്ടോ. പിന്നെ അടുത്ത് നമുക്കാണെങ്കിൽ ബോളുറി, ബോളുറി കട്ട കാണിച്ചു, അവനെ ബോളുറി കാണിച്ചു തരാം. ബോളുറി ട്ടാ, ഒരു പവന്റെ താലിമാല ബോളുറി ട്ടാ. പിന്നെ നമുക്ക് എസ് ചെയിൻ വരുന്നുണ്ട്, ഒരു പവന്റെ താലിമാല എസ് ചെയിൻ, നല്ല പൊലിമയിലുള്ള എസ് ചെയിൻ അറിയാലോ, ഒരു പവന്റെ എട്ട് പിടിയാണ് കേട്ടാ എസ് ചെയിൻ. പിന്നെ നമുക്ക് ഇത്തിരി പരന്ന ടൈപ്പ് എന്ന് പറയുമ്പോ ഉർവശി, ഉർവശി ചെയിൻ കാണിച്ചു തരാം, നോക്കിയോളൂ. ഇതിരി പരന്ന മോഡലാണ് കേട്ടോ, എട്ട് പിടി തന്നെയാണ് കേട്ടോ ഉർവശി.
അടുത്ത് നമുക്ക് വരുന്നത് സിലോ കട്ട കാണിച്ചു കൊടുത്ത് സിലോ കാണിച്ചു തരാം. ഇത് കട്ടില്ലാത്തത് കേട്ടാ, കട്ടില്ലാത്ത സിലോ, നല്ല സ്ട്രോങ് വർക്കാണ്. പിന്നെ നമുക്കൊരു പുതിയ മോഡലുണ്ട്, പുതിയൊരു ന്യൂ ഡിസൈൻ ചെയ്യാൻ നല്ല പോളിച്ചയിൽ വരുന്നൊരു പുതിയ പാറ്റേൺ ആണ്. ഒരു പവന്റെ താലിമാല നോക്കിയോ, നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ അത്. പിന്നെ നമുക്ക് അടുത്ത് കുറച്ച് മെഷീൻ ചെയിനുകൾ കാണിച്ചു തരാം. മെഷീൻ ചെയിൻ നല്ല ബലം ഉണ്ടാവും കേട്ടോ. നോക്കിയോളൂ, നല്ല സിമ്പിൾ ടൈപ്പ് മെഷീൻ വർക്കുകളാണ്. അത് ഗോൾഡ് ഫിംഗർ ആണ് കേട്ടോ. അടുത്ത് ഞാൻ വീച്ചയും കാണിച്ചു തരാം. വീച്ച പല പല പേരുണ്ട്, ഒക്കെ മെഷീൻ ചെയിൻ തന്നെ. പിന്നെ സ്ക്വയർ ഉർവശി, ഉർവശിയിൽ ഒരു സ്ക്വയർ ടൈപ്പ് വരുന്നുണ്ട്. അത് വെറൈറ്റി ആണ് കേട്ടോ, നോക്കിയോളൂ. ഒരു പവന്റെ തന്നെ താലിമാല സ്ക്വയർ ഉർവശി ഇതാ. പിന്നെ നമുക്ക് നല്ല ഒരു പോളിച്ചുള്ള ഒരു ഡോൺ സച്ചിൻ, സച്ചിനിൽ തന്നെ നല്ല പൊലിമയിലുള്ള ഒരു ചെയിൻ കാണിച്ചു തരാം. ഡോൺ സച്ചിൻ എന്നാ പറയട്ടെ ഇതിനെ. ഒരു രണ്ട് പവന്റെ പോളിച്ച് വരും, ഒരു പവനുള്ളൂ, നല്ല പൊലിമയില് കാണുമ്പോ തന്നെ അറിയാം. പിന്നെ നമുക്കൊരു സേവാങ് എന്ന് പറഞ്ഞ മോഡലുണ്ട്, കാണിച്ചു തരാം. ഇത് ഇത്തിരി പോളിച്ച് കുറവാട്ടാ, പോളിച്ച് കുറയുമ്പോ വേറെ കേസുണ്ട്, ബലം കൂടും, അങ്ങനെ ഒരു കേസ് കൂടി ഉണ്ട് കേട്ടാ. ഇത് നമുക്ക് അതിൻ്റെ ഒരു വേറൊരു പാറ്റേൺ ഡബിൾ സച്ചിൻ എന്നാണ് പറയാ. ഈ സേവാങ് മോഡ് മോഡലിന്റെ ഗ്യാപ്പില് വലിയ കണ്ണിയായിട്ട് ഡബിൾ സച്ചിൻ എന്ന് പറയാട്ടാ. ഇതൊക്കെ ഒരു പവന്റെ താലിമാലയെല്ലാം കാണിക്കുന്നത് കേട്ടോ, നല്ല പൊലിമേലാണ്. പിന്നെ നമുക്ക് അടുത്തൊരു ലോട്ടസ് എന്ന് പറഞ്ഞ മോഡലുണ്ട്. ലോട്ടസ് ഞാൻ കാണിച്ചു തരാം. നല്ല പോളിച്ചയിൽ വരുന്നൊരു ലോട്ടസ് ചെയ്യട്ടാ, നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നൊരു പുതിയ മോഡലുണ്ട്, കാണിച്ചു തരാം. ഇതൊരു ന്യൂ ഡിസൈൻ ആണ്. ഒരു പവന്റെ എട്ട് പിടിയില് ന്യൂ ഡിസൈൻ. പിന്നെ ഡബിൾ സച്ചിന് തന്നെ വേണ്ട ഒരു പുതിയ മോഡൽ കാണിച്ചു തരാം, നോക്കിയോളൂ. ന്യൂ ഡിസൈൻ തന്നെ ഒരു പവന്റെ താലിമാല കേട്ടാ. അതിനെ ന്യൂ ഡിസൈനിൽ വേറൊരു മോഡൽ വരുന്നുണ്ട്, നോക്കിയോളൂ. ഒരു പവനിൽ തന്നെ താലിമാല ന്യൂ ഡിസൈനിന്റെ വേറെ മോഡൽ ഉണ്ടാ. പിന്നെ നമുക്ക് വരുന്ന മോഡൽ എന്ന് പറയുമ്പോൾ ചെറിയൊരു നൂൽ ചെയിൻ വരുന്നുണ്ട് കേട്ടോ, സിമ്പിൾ ടൈപ്പ് കാണിച്ചു തരാം. മെഷീനാണ്.
ഉം. റിപ്പീറ്റേഷൻ തന്നെയാണ് കേട്ടോ ഒരു പവന്റെ. ഞാൻ ഓടിച്ച് കാണിച്ചു തരാം, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നോക്കിയോളൂ നോക്കിയോളൂ കേട്ടോ. ഒരു പവന്റെ എട്ട് പിടി, ചിലത് ഒമ്പത് പിടി ഉണ്ട് കേട്ടോ. പല പല ടൈപ്പിലും പല പല പാറ്റേൺസുകളാണ്. നല്ല പൊലിമയിലുണ്ട്, അതുപോലെ തന്നെ പൊലിമ കുറഞ്ഞിട്ട് ബലത്തിലും വരുന്നു കേട്ടോ. അതായത് അതല്ലാതും ഒരു പവന്റെ എട്ട് പിടിയുടെ ചെയിനുകളുണ്ട് കേട്ടോ. ഇത് നമുക്ക് താലിമാലയായിട്ട് മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ സിംഗിളായിട്ട് യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ഒരു പവന് നല്ല എട്ട് പിടിയുള്ള നല്ല നീളത്തിലുള്ള മാലകളാണ്. നല്ല പൊലിമയിലും അതുപോലെ തന്നെ പൊലിമ കുറഞ്ഞിട്ടുള്ള ഇത്തിരി ബലത്തിലും വരുന്ന അടിപൊളി മാലകളാണ് കേട്ടോ ഒരു പവന്റെ. ഞാൻ അവിടെ പരിചയപ്പെടുത്തുന്ന ഒരു പന്ത്രണ്ട് ഗ്രാമിന്റെ ഒരു സ്പെഷ്യൽ വളകൾ എത്തിയിട്ടുണ്ട്. മുട്ടുവളകളാണ്, നോക്കിയോളൂ. നമുക്ക് തടവളായിട്ട് ഉപയോഗിക്കാം. അത് മാത്രമല്ല നല്ല ബലം ഉണ്ടാവും കേട്ടോ. ഡബിൾ പൈപ്പിൽ വരുന്ന ഒരു വളയാണത്. നല്ല സ്ട്രോങ് വർക്കാണ്, കംപ്ലൈന്റ് ഒന്നും വരില്ല. അതായത് ഒരു വള നമുക്ക് ഒരു പവൻ, അല്ല ഒരു പവൻ സോറി ഒന്നര പവൻ. ഡബിൾ പൈപ്പ് ഉണ്ടല്ലോ, അത്രയ്ക്കും ബലം കൂടും. ഡബിൾ പൈപ്പ് വരുമ്പോൾ ഒന്നുകൂടി ബലമായിരിക്കും. ഇതാണ് വളരെ ശരിക്കുള്ളത്, നോക്കിയോളൂ കേട്ടോ. ബാക്ക് സൈഡ് കുറച്ചിങ്ങനെ വീതി കുറഞ്ഞ് പിന്നെ വീതി കൂടി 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 ഡബിൾ പൈപ്പ്, രണ്ട് ബോള്, എന്തൊരു വെറൈറ്റി വളയാണ് കേട്ടോ. അപ്പോ ഇന്നത്തെ എൻ്റെ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. ഇപ്പൊ എന്തെങ്കിലും ഞാൻ വിളിക്കാം. സിംഗിൾ പാർട്ടി ആയാലും കല്യാണ പാർട്ടി ആയാലും വിളിക്കാം. കല്യാണ പാർട്ടി നമുക്ക് ബുക്കിംഗ് സൗകര്യം ഉണ്ട്, മൂന്ന് മാസത്തേക്ക് അമ്പത് ശതമാനം. എൻ്റെ number nine four nine six double nine three eight five seven. അപ്പൊ എല്ലാവർക്കും thank you.